ചേച്ചിമാരെല്ലാം ഭയങ്കര തിരക്കിലാണ്, ഊണ് കാലമാക്കാനുള്ള തിരക്കിൽ. നമുക്കിതിൻ്റെ ഇടയ്ക്കൂടെ ഷൂട്ട് ചെയ്ത് തുടങ്ങാം. മാന്തൾ ഫ്രൈ ചെയ്യാനിട്ട് ചൂര കഷ്ണമാണ്, ഉണ്ണിമേരി, അയില, 4 വെറൈറ്റി ഫിഷുകളാണ്. മീൻ തിരിച്ചിട്ട് തുടങ്ങിയേ. വീണ്ടും കറിവേപ്പില ഇടുവാണ്. ഓരോ ഫിഷ് ഫ്രൈ റെഡി ആകുന്നു. അടുത്ത ഫിഷ് ഫ്രൈ റെഡിയാകാൻ വേണ്ടി തവയെ കയറ്റുന്നു. നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അയിലക്കറി വെക്കാൻ വേണ്ടി ചേച്ചി എണ്ണ ഒഴിക്കുന്നേ, കടുകിടുന്നേ, കറിവേപ്പില ഇടുന്നേ, അരപ്പ് ചേർക്കുന്നേ. തേങ്ങ അരച്ച അയിലക്കറിയാണ്, അത് മഞ്ഞക്കറിയാണ്. പുളിയിട്ട് മുളകിടുന്നേ, അത് ഉണ്ടമുളകാണ് ഇടുന്നത്. ഇതാണ് ഉണ്ടമുളക് കേട്ടോ, മീൻ കറിക്കകത്ത് ഇടുന്നത്. മീനിടുന്നേ. മുളക് പൊടിയിട്ട് തിളച്ച് വന്നപ്പോൾ അയിലക്കറി റെഡിയെ. കൊഞ്ച് മാങ്ങാപ്പീരയാണ്. പൊടി കൊഞ്ച് അങ്ങോട്ട് പീര വെച്ച് കൂട്ടത്തിൽ മാങ്ങ ഇട്ടാണ് തന്നേക്കുന്നത് കേട്ടോ. കക്കയിറച്ചി റെഡി ആയിട്ടിരിക്കുന്നേ. നോക്ക്, നല്ല ഫ്രൈ ആക്കിയ കക്കയിറച്ചി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടേ. ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടിരിക്കുന്നു. ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. ഇതിലും തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട്. കേരക്കറി മുളക് ഇട്ടത് കുടംപുളിയായിട്ടൊക്കെ അവിടെ സൈഡിൽ ഇരിക്കുവാണ്. ചിക്കൻ റോസ്റ്റ്, പെരിഞ്ചീരകമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല മസാലയുടെ മണവും ഒക്കെ കിട്ടുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ് ഇത്. നോക്കിയേ, അയില തേങ്ങ അരച്ചുണ്ടാക്കിയ കറിയാണ് ഇത്. നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടില്ലേ, ആ കറിയാണിത് കേട്ടോ. മീൻ പീര, മത്തിപ്പീരയാണ്. കുഞ്ഞു മത്തി വെച്ചുണ്ടാക്കിയേക്കുന്ന പീരയാണ്. വരാല് മുളകിട്ടത്. ഇത് നല്ല കഷ്ണമായിട്ടാണ്, ഫുള്ളായിട്ടല്ല ഇട്ടേക്കുന്നത്, കഷ്ണമാണ്, നല്ല മുട്ടൻ കഷ്ണവും വരാലും മുളകിട്ട്. പച്ചടി റെഡിയായ. മീൻകറി ഉണ്ടാക്കിയത്, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയത് ചേച്ചിയാണ്. ചേച്ചി പേരെന്താ? ആളെ ഒന്ന് കിട്ടാൻ എന്തോ പാടാണിത്, എന്ത് കഷ്ടമാണ്, പുറകെ ഓടി നടന്നാലേ കിട്ടത്തുള്ളൂ. പേര് പറയേ. രമ. ലെവലോലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്ന് കമന്റ് ചെയ്യണേ. റൂബിക്ക എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ചക്കരെ, നമ്മൾ ടേബിളിൽ എത്തിയപ്പോഴേ ബീഫ് റോസ്റ്റ്, കപ്പ, ചിക്കൻ റോസ്റ്റ്, കേരക്കറി, മത്തിപ്പീര, മാന്തള്, വരാല് കറി, ചൂര ഫ്രൈ, കക്കയിറച്ചി, അയില തേങ്ങ അരച്ചിട്ടുണ്ടാക്കിയ കറി, കൊഞ്ച് മാങ്ങാപ്പീര, ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഊണും, പച്ചടി, അവിയല്, ലെവലൊലിക്ക അച്ചാറ്, മീൻചാറ്, സാമ്പാറ്, പുളിശ്ശേരി. ഇത്രയും സീ ഫുഡ് കൂട്ടി ഊണുണ്ണാനുള്ള സ്പോട്ട് എവിടാന്ന് അറിയണ്ടായോ? വീട്ടിലെ ഊണ് ഹരിപ്പാട് RK junction NHന്റെ സൈഡിൽ തന്നെയാണ്. തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർക്ക് വലത്തെ സൈഡിലും എറണാകുളത്തു നിന്ന് വരുന്നവർക്ക് ഇടത്തെ സൈഡിലും. ഇവിടെ തിരക്ക് കണ്ടോ? ഇനിയും തിരക്ക് കൂടുമെന്നാണ് പറയുന്നത്. അതിന് മുമ്പ് നമുക്ക് കഴിച്ച് മാറാം. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്നറിഞ്ഞു? ഹരിപ്പാടാണ്. കുറേ ഫുഡുകളൊക്കെ എടുത്തു, ഒക്കെ കഴിച്ചു നോക്കി രുചി എന്താണെന്നറിയാം. സാമ്പാറിൽ തന്നെ പരിപാടി തുടങ്ങാം. ഈ സാമ്പാർ ഇങ്ങനെ ആയിട്ട് വെള്ളം പോലെ കിടക്കുവാണേ. ടേസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ മോനെ ഒന്നും പറയാനില്ല. മത്തിപ്പീര എടുത്തിടാം. ഇതാണ് മത്തിപ്പീര. കൊടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. കൊടംപുളി തൽക്കാലം മാറി നിൽക്കാൻ. മത്തിപ്പീര ഇട്ട് ഇളക്കി സാമ്പാറും മത്തിപ്പീരയും. കുഞ്ഞു മത്തിയിട്ട് പീരയാക്കി ഇച്ചിരി ആ ഫ്ലേവറും പച്ചമുളകിൻ്റെ ഫ്ലേവറും കറിവേപ്പിലയുടെ ഫ്ലേവറും അടിപൊളി. പീര തകർത്തു കേട്ടോ. കക്കയിറച്ചി എടുക്കാം. ഇതാണ് കക്കയിറച്ചി. ഓക്കെ, ചോറിനകത്ത് വെച്ചിട്ട് കഴിക്കുവാണേ. മോനെ, ഈ കക്കയിറച്ചിക്കകത്ത് പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ്, ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നു. നല്ല ഫ്രഷ് കക്കയിറച്ചി, കുരുമുളകിൻ്റെ ഫ്ലേവറും ഭയങ്കര ടേസ്റ്റി. ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ കക്കയിറച്ചിയും തകർത്തു. തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല കൊഴുത്ത അയിലക്കറിയാണ്. അവിയലൊക്കെ എടുത്തിടാം. അവിയലെടുത്തിട്ടു. ഉണ്ടമുളക് ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുമുണ്ട്. എന്തിനാ അയില ഇവിടെ വെച്ചേക്കുന്നത്? അവിയലെടുത്ത് കഴിക്കാം. അവിയലൊക്കെ എന്താ ടേസ്റ്റ് എന്നറിയാമോ? നല്ല കുഴഞ്ഞിരിക്കുന്ന ടേസ്റ്റി അവിയൽ. വിജയകരമായ അയിലക്കറിക്ക് ശേഷം കൊഞ്ചു മാങ്ങാപ്പീര എടുക്കുവാണേ. പൊടി കൊഞ്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇച്ചിരി ചോറ്, നല്ല ഫ്രഷ് കൊഞ്ച്, മാങ്ങയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ ഉപ്പേരിയൊക്കെ തിന്നുന്ന പോലെ നമ്മൾ തിന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. കൊഞ്ചും മാങ്ങാപ്പീരയും പൊളിച്ചു എടുത്ത് ഇങ്ങനെ എടുക്കുക, പ്ലേറ്റിലിടുക. വരാല് മുളകിട്ടത് എടുക്കുക. കൊഴുത്ത ചാറാണ് നോക്ക്. പുളിശ്ശേരി തന്നിട്ടുണ്ടല്ലോ ചോറിന്. ഇങ്ങനെ മിക്സ് ചെയ്ത് പുളിശ്ശേരി ഏതാണ് മീൻചാറ് ഏതാന്ന് കപ്പ ഏതാന്ന് അറിയാത്ത അവസ്ഥയിൽ വരാല് കിള്ളി എടുക്കണം. ഇതിലേക്ക് വെച്ചിട്ട് മുള്ളു മുള്ള പടപടാ. എൻ്റെ സാറേ നോക്ക്, കഴിക്കുക.
ഈ വരാല് കറിയില്ലേ മുത്താണ് കേട്ടോ, തക്കിടുവാണ്. ഈ മുള്ളിൻ്റെ ഒരു കാര്യം, തക്കിടു വരാല് കറി. വരാലിനെ അതിഭീകരനാക്കുന്ന മസാല എന്താണെന്നറിയാവോ? കുരുമുളകിൻ്റെ ഫ്ലേവർ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല വെന്ത കപ്പയും. കപ്പയില്ലേ നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം, ചോറിനോടിട്ട് മിക്സ് ചെയ്യാം. ചോറ് ആ മതി, പൊക്കോ. ഇങ്ങോട്ട് വന്നേ, നീ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ മറക്കുവോ നമ്മൾ ബീഫിനെയൊക്കെ? അങ്ങനെ മറക്കുവോ? നോക്ക്, ഇതാണ് ബീഫ്. ഈ ബീഫിൻ്റെ മണം മണത്തപ്പോഴേ എനിക്കറിയാം ഇത് ഗംഭീരമാവുന്നു. ഇതിനാണ് ഇച്ചിരി കപ്പ ഇവിടെ ഞാൻ വെച്ചത്. ഇത്രയും ചോറും അന്തസ് ഒന്നും വേണ്ട. ഇത്രയും കറി ഇരുന്നിട്ട് ഒഴിക്കാൻ വേണോ കഴിക്കാൻ വേണോ? ഒരു മര്യാദ വേണ്ട. ഞാൻ എങ്ങനെ കഴിച്ചു തീർക്കും? ഓ, ബീഫും കപ്പയും കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ കേട്ടോ. ബീഫ് ചോറിനകത്തിട്ട് ഇളക്കിയിട്ട് കപ്പയുടെ ഒപ്പവും കഴിക്കാൻ പറ്റിയ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ബീഫിനകത്തിലും കക്കയിറച്ചിക്കകത്തും എല്ലാത്തിലും തേങ്ങാക്കൊത്തുണ്ട്. ഇങ്ങനെ വറുത്തിട്ടേക്കുവാണ്. അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ എൻ്റെ ചക്കര ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാന്തൽ ഫ്രൈ പോരട്ടെ. മൊട്ട മാന്തളാണ്. ഇതാണ് മാന്തൾ. മാന്തളിന് പിന്നെ വലിയ മാംസമൊന്നും ഇല്ലല്ലോ, കാണുമ്പം വലിയ മീൻ. ക്രിസ്പിയായിട്ട് വറുത്തെടുക്കാൻ പറ്റുന്നൊരു മീനാണ്. ഓ, എന്തോ മസാല ഇത്, എന്താണ് ഇവർ ചേർക്കുന്നത് ഇതിനകത്തിൽ? ഇങ്ങനെ രുചി കൂടുന്നേ. ഹരിപ്പാടാണല്ലോ, ഫ്രഷ് മീൻ കിട്ടുമല്ലോ, കടലടുത്താണല്ലോ, അതിൻ്റെ ഒരു അന്തസ് ഈ മീൻ വറുത്തതിനുണ്ട് കേട്ടോ. കഴിക്കുന്നതൊക്കെ ഗംഭീരം ഗംഭീരം, എല്ലാം ഗംഭീരമായിട്ടാ ഗംഭീരമെന്ന് പറയുന്നത്, ചുമ്മാ പറയല്ല കേട്ടോ. ആ പാവം മുള്ള പച്ചടി ഇരിക്കുന്നു, മറന്നുപോയി. ബീട്രൂട്ട് പച്ചടിയാണേ. ലെവലോലിക്ക അച്ചാർ ഭയങ്കര പുളിയായിരിക്കും. കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ വായി കിട്ടി. അതുകൊണ്ട് ഇത് ഇച്ചിരി മസാലയിലും കൂടെ പുരട്ടിയിട്ട് പുളിയാണ് ഉറപ്പ്. ലെവലിക്ക അച്ചാറും കൊള്ളാം കേട്ടോ. ചിക്കൻ റോസ്റ്റ് ഇതാ ഇവരുടെ ഈ കുക്കിംഗ് മെത്തേഡില്ലേ ഗംഭീരമാണ്. ചിക്കൻ റോസ്റ്റും അടിപൊളിയാണ്. സ്പെഷ്യലിനൊന്നും അധികം വിലയില്ല, ഊണിന് 75 രൂപയാണ്. സ്പെഷ്യൽ ഡിപ്പെൻസ് ആണ്, മീൻ കിട്ടുന്ന അനുസരിച്ച് ചെയ്യും. പൊറോട്ട മിസ് ചെയ്യുന്നു. കേരക്കറി വേണ്ട, കൊഴുത്ത കേരക്കറി, കേരയുടെ കഷ്ണം ഓക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കേരക്കറിയും പൊളിച്ചു. ഒരു കറിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം ഗംഭീര കറിയാണ്. ഇതിന് ചിക്കനും അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. സീ ഫുഡ് മസ്റ്റ് ട്രൈ ആണ്. ഏത് വേണേലും എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് പീര, രണ്ട് ടൈപ്പ് പീര ആകട്ടെ, കേരക്കറി ആവട്ടെ, വരാൽ കറി ആവട്ടെ, ഇറച്ചിയൊക്കെ ഒന്ന് പവിഴം. ഓക്കെ, അപ്പം മസ്റ്റ് ട്രൈ ആണ് സീ ഫുഡ്. ഓക്കെ, ഇനിയുണ്ട് ഒരൈറ്റം കൂടെ, കേര ഫ്രൈ. കഴിക്കട്ടെ. കേര ഫ്രൈ മുറിച്ച് മീനിന്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചോറ് ഫിനിഷ് ആക്കിയാന് കാണാം കേട്ടോ. സുന്ദരനാണല്ലോടാ നീ. പേരെന്തുവാ? വട്ടപ്പേര് പറയടാ. സൂപ്പർമാൻ എന്നാണ് വട്ടപ്പേര്. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് തെറിയാക്കല്ലേ കേട്ടോ. അമ്മയുടെ ഫുഡില്ലേ മറ്റാ മോനെ, നീ ഭയങ്കര ഭാഗ്യവനാ കേട്ടോടാ. നീ ചെറുപ്പം തൊട്ട് ഇത് കഴിച്ചിട്ടല്ലേ വളർന്നത്. നിന്നോട് എനിക്ക് അസുഖം കുശുമ്പും ഒക്കെ വരുന്നു. ഓക്കെ, ഗംഭീര ഫുഡ്. അമ്മ എനിക്ക് തരുവാടാ, ഞാൻ കൊണ്ടുപോയിക്കോട്ടെ? എടാ പ്ലീസ് എടാ, എനിക്ക് താടാ. എരന്നിട്ടില്ലേടാ, താടാ. അപ്പോൾ അടിപൊളി ഫുഡാണ് രതീഷ്, കീപ് ഗോയിങ്. നല്ല സർവീസ്, ഇതേപോലെ മുമ്പോട്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ ടാറ്റ. ചേച്ചി പറയുവാണ് പല സൈസ് വട്ട് കണ്ടിട്ടുണ്ട്, ഇതേപോലെ വട്ട് കണ്ടിട്ടില്ല. അതിനെക്കുറിച്ചാണ് വട്ടരാന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചേച്ചി മനസ്സിലാക്കി എന്ത് ചെയ്യാൻ പറ്റും. ഭയങ്കര തിരക്കായി, നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം. വയറ് നിറഞ്ഞല്ലേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. ഈ സീ ഫുഡുകൾ കിട്ടുന്ന ഒരു സ്പോട്ട് ഞാൻ വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ടാറ്റ, ബൈ ബൈ. ചേച്ചി ടാറ്റ.
Okay, bye, see you.
See you. Oh see you മുത്ത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ചേച്ചി. വേറെ ഓക്കെ, ഉഷാറല്ലേ? ഇതുകൊണ്ട് ചോറുമായിട്ട്. ഓ.